നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശനിദോഷം ഈ ഒരു വാക്ക് കേൾക്കുമ്പോൾ തന്നെ പലർക്കും ഒരു ഭയം ഉണ്ടാവും, ശരിയല്ലേ? ജീവിതത്തിൽ വന്ന കഷ്ടപ്പാടുകൾക്കു പിന്നിൽ ശനിയുടെ ദൃഷ്ടിയാണെന്ന് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം ഉണ്ട്, 5 വയസ്സിന് താഴെയുള്ള കുട്ടികളെ ശനിയുടെ ദൃഷ്ടി തൊടില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? അതിനു പിന്നിലൊരു അതിശയകരമായ കഥയുണ്ട്. മഹർഷി ദധീചിയുടെ ത്യാഗവീര്യം, ഒരു കുഞ്ഞിൻ്റെ വേദന, ആൽമരത്തിൻ്റെ ദിവ്യത്വം, shanidev ന് നേരെ ഉയർന്ന ഒരു ദിവ്യശക്തിയുടെ കോപം. ആ ഒരു കഥയെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുവാനായി പോകുന്നത്. മഹർഷി ദധീചി ഇന്ത്യൻ പുരാണത്തിലെ ഒരു മഹാത്മാവ്. ദേവന്മാരുടെയും അസുരന്മാരുടെയും യുദ്ധത്തിൽ അസുരൻ വൃത്രനെ തോൽപ്പിക്കാൻ ഒരു അദ്ഭുതായുധം വേണമെന്ന് ദേവന്മാർ ആഗ്രഹിച്ചു. അതിനു വേണ്ടി ദധീചി തൻ്റെ ശരീരം തന്നെ സമ്മാനിച്ചു. അവൻ്റെ അസ്ഥികളിൽ നിന്ന് നിർമ്മിച്ചതാവട്ടെ ഇന്ദ്രന്റെ വജ്രായുധവും. ദേവന്മാർ ജയിച്ചു. പക്ഷേ ദധീചിയുടെ കുടുംബത്തിന് അതൊരു ദാരുണ പരാജയമായി. ദധീചിയുടെ മരണം കഴിഞ്ഞപ്പോൾ ദുഃഖത്തിൽ മുങ്ങിയ ഭാര്യ സതി ത്യാഗം ചെയ്തു. പക്ഷേ അതിനു മുൻപ് അവർ 3 വയസ്സുകാരൻ ആയിരുന്ന മകനെ ഒരു പവിത്രമായ ആൽമരത്തിൻ്റെ പൊത്തിൽ കിടത്തി. അവൾ പിന്നെ അഗ്നിയിലേക്ക് ചാടി. അങ്ങനെ ഒരു കുഞ്ഞ് ഒറ്റയ്ക്കായി, ആൽമരത്തിൻ്റെ കാവൽ മാത്രമായി. ആൽമരത്തിൻ്റെ ഇലയും പാളയും കഴിച്ച് ആ കുട്ടി ജീവിച്ചു തുടങ്ങി. ദിവസങ്ങൾ കടന്നു. ഒരു ദിവസം മുനിനാരദൻ അവിടെ എത്തി. ശിശുവിൻ്റെ കരച്ചിൽ കേട്ട് അദ്ദേഹം നിശ്ചലമായി നിന്ന് കുട്ടിയെ ഉറക്കത്തിൽ നിന്നും ഉണർത്തി. നാരദൻ ചോദിച്ചു, കുഞ്ഞേ, നീ ആരാണ്? കുട്ടി പറഞ്ഞു, അതാണ് എനിക്കും അറിയേണ്ടത്. നാരദൻ ധ്യാനിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി ഇവൻ ആരാണെന്ന്. നീ മഹർഷി ദധീചിയുടെ മകനാണ്. നിന്റെ പിതാവിൻ്റെ മരണം ശനിയുടെ സ്വാധീനഫലമാണ്. ആൽമരം അവനെ രക്ഷിച്ചതിനാൽ നാരദൻ അവനു പേരിട്ടു പിപ്പലാദ്. പിപ്പൽ എന്നാൽ ആൽമരം. അവനെ തപസ്സിലേക്ക് നയിച്ചു. പിപ്പലാദ് വളർന്നു. പിതാവിൻ്റെ മരണത്തിൻ്റെ വേദന കോപമായി തന്നെ മാറി. അവൻ ബ്രഹ്മാവിനെ പ്രീതിപ്പെടുത്താനായി കഠിനമായ തപസ്സിൽ മുഴുകി. അവൻ്റെ ഭക്തി കണ്ട് ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ടു പറഞ്ഞു, പിപ്പലാദ, നീ ചോദിക്കൂ, എന്താണ് നിന്റെ ആഗ്രഹം?
പിപ്പലാദിന്റെ അഭ്യർത്ഥന അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. എന്റെ നോക്കിൽ വരുന്നവനെ ദഹിപ്പിക്കുന്ന ശക്തി വേണം എന്നതായിരുന്നു അവന്റെ ആവശ്യം. ബ്രഹ്മാവ് വരം നൽകി. വരം ലഭിച്ചപ്പോൾ പിപ്പലാദിന് ഒരേയൊരു ലക്ഷ്യം, പിതാവിന്റെ കഷ്ടപ്പാടുകൾക്ക് പ്രതികാരം. അവൻ ശനിദേവനെ വിളിച്ചു. ശനി പ്രത്യക്ഷപ്പെട്ടു. പിപ്പലാദ് കണ്ണുകൾ തുറന്നു. ദൈവിക അഗ്നി പുറപ്പെട്ടുപോയി. ശനിദേവന്റെ ശരീരം തന്നെ കത്താൻ തുടങ്ങി. പ്രപഞ്ചം വിറച്ചു. ദേവന്മാർ യാചിച്ചു, പിപ്പലാദ, ശനിക്ക് കാരുണ്യം കാണിക്കൂ. ബ്രഹ്മാവ് ഇടപെട്ടു. പിപ്പലാദ് മനസ്സിന് നന്മ വരുത്താൻ മനുഷ്യർക്കു വേണ്ടി മൂന്ന് അസാധാരണ വരങ്ങൾ അദ്ദേഹം അനുവദിച്ചു. വരം ഒന്ന് ഇപ്രകാരമായിരുന്നു: 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ശനിദോഷം ബാധിക്കരുത്. അതുകൊണ്ടാണ് ഇന്നും ജ്യോതിഷത്തിൽ കുട്ടികളുടെ ജാതകത്തിൽ ശനിയുടെ ദോഷം കണക്കാക്കാറില്ല. രണ്ടാമത്തെ വരം, സൂര്യോദയത്തിന് മുൻപ് ആൽമരത്തെ വെള്ളം തളിച്ച് ആരാധിക്കുന്നവർക്ക് ശനി മഹാദശയുടെ ഫലങ്ങൾ കുറയും. ഇതോടുകൂടി പിപ്പലാദിന്റെ കോപം ശമിച്ചു. മനുഷ്യർക്ക് ദിവ്യരക്ഷ ലഭിച്ചു. ശനിയുടെ ശരീരം പക്ഷേ കറുത്തുപോയി. പാദങ്ങൾ പൊള്ളലേറ്റു. അതുകൊണ്ട് അവന്റെ ചലനം മന്ദഗതിയിലായി. അതിനാലാണ് അദ്ദേഹം ശനൈശ്ചര എന്നു വിളിക്കപ്പെടുന്നത്.
പിപ്പലാദിന്റെ കഥ കൊണ്ടാണ് ആൽമരത്തിന് ഈ അദ്ഭുതമായ ആത്മീയ പ്രാധാന്യം ലഭിച്ചത്. ശനി മഹാദശയിൽ നിന്നും രക്ഷയ്ക്കായി ആൽമരത്തിനു താഴെ വിളക്ക് കത്തിക്കുക.
പ്രദക്ഷിണം നടത്തുക, വെള്ളം നൽകുക. ഇന്നും ലക്ഷക്കണക്കിനാളുകൾ ചെയ്യുന്നത് ഈയൊരു കാര്യമാണ്. ദധീചിയുടെ ത്യാഗം, പിപ്പലാദിന്റെ പ്രതികാരം, ബ്രഹ്മാവിന്റെ ദിവ്യനീതി, ആൽമരത്തിന്റെ പവിത്രത, ശനിയുടെ ദൈവികത, ഇതൊക്കെ ചേർന്നതാണ് ഈ വിസ്മയകരമായ കഥ. ശനിയെ ഭയപ്പെടേണ്ടതില്ല. അദ്ദേഹം കർമ്മത്തിന്റെ ദേവതയാണ്. നമ്മളെ ശരിയായ വഴിയിലേക്ക് നയിക്കാൻ വരുന്ന ഒരു അധ്യാപകൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.